പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ ഔദ്യോഗിക അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാ മലയാളികളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്. അതുപോലെ തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചതുമായുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് നോക്കാം വിശദമായിട്ടുള്ള അറിയിപ്പ്. ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഡി ബി ടി സെൽ അധികൃതരുമായി ബന്ധപ്പെട്ട് അവരുമായി കോൺടാക്ട് ചെയ്യുകയും അതിനുശേഷം ഡി ബി ടി സെൽ അധികൃതർ തന്നെ നമ്മളോട് പറഞ്ഞത് ഇരുപത്തിമൂന്നാം തീയതി കഴിയുമ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാവും. ഇരുപത്തിമൂന്നാം തീയതി എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയോടുകൂടി തന്നെ പെൻഷൻ ഉണ്ടാകുമെന്നുള്ളതാണ്. ഫെബ്രുവരിയിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ഇരുപത്തഞ്ച് മുതൽ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇതിനായി ആയിരത്തി അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി എൻ കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ഈ രണ്ടായിരം രൂപ വീതം ലഭ പെൻഷൻ ലഭിക്കുന്നത്. ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി തുക നേരിട്ട് കൈമാറും. ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള ക്ഷേമ പെൻഷൻ അതാത് ബോർഡുകൾ വഴിയും വിതരണം ചെയ്യും. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ വിതരണം ചെയ്തതെന്ന് പിണറായി പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാർ മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപ പെൻഷൻ ലഭ്യമാക്കിയെന്നും അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ കുടിശ്ശികയില്ലാതെയാണ് പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഡി ബി ടി സെൽ അധികൃതരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി കഴിയുമ്പോൾ തന്നെ തുകയുടെ വിതരണം ഉണ്ടാകുമെന്നാണ്. ഇത് ഇരുപത്തിമൂന്നാം തീയതി കഴിയുമ്പോൾ തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുന്നതുകൊണ്ട് തന്നെ പറഞ്ഞതിന് മുമ്പായിട്ട് തന്നെ തുക എത്തിക്കാൻ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. മുൻപ് പറഞ്ഞ സമയത്ത് വിതരണം ചെയ്തില്ല എങ്കിൽ പോലും ഇതുപോലുള്ള സമയങ്ങളിൽ പറഞ്ഞതിലും ഒന്നോ രണ്ടോ ദിവസം മുമ്പേ തുക എത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തെ ജനങ്ങളുടെ ജനങ്ങൾ പറയുന്നത് കൂടുതലായിട്ട് കേൾക്കേണ്ട ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ജനങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് പണം എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു എന്നുള്ള ഒരു എന്തെങ്കിലും ഒരു നടപടിയുടെ ഭാഗമായിട്ട് തുക നേരത്തെ എത്തിക്കും. ഇരുപത്തിമൂന്നാം തീയതി കഴിയുമ്പോൾ തന്നെ തുക എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുകൂടാതെ തന്നെ അവധി അറിയിപ്പ് വന്നിരിക്കുകയാണ്. നമുക്ക് രണ്ട് തരത്തിലാണ് അവധി വരുന്നത്. സ്കൂളുകൾക്കും കോളേജുകൾക്കും ഒക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം പ്രാദേശികമായിട്ടുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലാകമാനം ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമല്ല, പക്ഷേ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ മാ ആലപ്പുഴ ജില്ലയിൽ, അതായത് മാവേലിക്കര താലൂക്കിൽ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ചാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച അവധി ബാധകമായിരിക്കുകയാണ്. മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുപരീക്ഷകളെല്ലാം തന്നെ ആ, മുൻകൂർ നിയമ- മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും. കേരളത്തിലാകമാനമുള്ള അവധിയല്ല. എന്തെങ്കിലും ഉത്സവത്തോടൊക്കെ അനുബന്ധിച്ച് പല ജില്ലകളിലും പ്രാദേശികമായിട്ടുള്ള അവധികൾ നൽകാറുണ്ട്. ഇതിൻ്റെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു അവധി ആ, വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. മാവേലിക്കര താലൂക്കിലെ ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിലെ ആ, കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ആ, ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതു അവധിയായിരിക്കും.